Hi all, welcome to YouTube channel. It's me Kavyalekshmi. കുറേ ദിവസമായില്ലേ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഇനി ഒരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. ഞാൻ നാട്ടിലായിരുന്നു. അപ്പോൾ വൈഫൈയുടെ പ്രോബ്ലം കാരണം എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ ഒരാളും കൂടെ അന്വേഷിച്ചു തന്നെ അതിലൊത്തിരി സന്തോഷമുണ്ട് എനിക്ക്. സജഷൻ തന്നതിൽ ഒരുപാട് സന്തോഷം. ഞാനിത് നേരത്തെ എടുത്ത് വെച്ച വീഡിയോസ് ആയത് കാരണം എല്ലാം വെർട്ടിക്കലായിപ്പോയി കേട്ടോ. സോറി കേട്ടോ, കുറച്ച് ദിവസത്തേക്ക് എന്നോട് ക്ഷമിക്കണേ. ഇതേ അമ്മ ശക്തൻ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന റോസ, 10 രൂപയുടെ റോസ. ഇപ്പം നിറയെ പൂവുണ്ടാവുന്നുണ്ട് ഇതിൽ. എന്താ പറയുക, ഇപ്പം ഞാൻ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉഷാറോട് കൂടി ഉണ്ടാവുന്നുണ്ട് നിറയെ പൂക്കളായിട്ട്. ഇതും 10 രൂപയ്ക്ക് മേടിച്ചൊരു റോസയാണ്. അതിലും അത്യാവശ്യം നല്ല രീതിയിൽ പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ചെടികളും പച്ചക്കറികളും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഉള്ള സ്ഥലത്ത് ഞാൻ ഒരുപാട് ചെയ്യുന്നുണ്ട്.
അല്ലേ പല്ല് തേക്കാറ്? ഇന്നെന്നാ ഒന്ന് മാവിൻ്റെ ഇല വെച്ച് പല്ല് തേക്കാം. ഞാനിടയ്ക്ക് മാവിൻ്റെ ഇലയും ഉമിക്കരയുടെ പല്ല് തേക്കാറുണ്ട്. കുറേ നാളായി തേച്ചിട്ട്. അപ്പോൾ ഇത് ചോദിക്കും. പക്ഷേ നമ്മൾ ബ്രഷ് കൊണ്ട് തേക്കണേക്കാട്ടിലും എനിക്ക് വൃത്തിയാവണു എന്ന് തോന്നിയത് മാവിൻ്റെ ഇല. എനിക്ക് ഏറ്റവും ഇഷ്ടം മാവിൻ്റെ ഇല കൊണ്ട് തേക്കാനാണ്. നമുക്കതൊക്കെ ഒന്ന് കീറിയെടുക്കാം. ഇത് ശരിക്കും ഇനി രണ്ടായിട്ട് കീറിയിട്ട് ഇങ്ങനെ ചുരുട്ടി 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 എടുക്കുക. അങ്ങനെ വേണം തേക്കാൻ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഫോണും മറ്റേ കയ്യിൽ ഇത് പിടിച്ചിട്ടേ ഇങ്ങനെ കീറിയെടുക്കാൻ പറ്റണില്ല. അത് കാരണം ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചുരുട്ടും. എന്നിട്ട് ഈ ഇവിടെ ഇല്ലേ നമ്മൾ ഈ കടിച്ചൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചവച്ചെടുക്കുക. എന്നിട്ട് അപ്പം അങ്ങനെയാണ് പല്ല് തേക്കുക. കളിയാക്കരുതിട്ട് തന്നെ ആരും ഇത് പറഞ്ഞിട്ട് ഞാനിങ്ങനെയാണ് ചെയ്യാറ്.
വേറൊരു മല കാണാം. അത് മഞ്ഞക്കുന്ന് ആ ഭാഗമാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്ന് വരെ പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇതൊക്കെ ഇങ്ങനെ കാണുന്നുള്ളൂ നമ്മുടെ വീട്ടിൽ നിന്നിട്ടേ. പോയിട്ടില്ലൊരു സ്ഥലത്തേക്ക് ഞാനിങ്ങനെ. ബാഗിൻ്റെ ഉള്ളിൽ പലതരം വിത്തുകൾ ഇട്ടിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ അതൊക്കെ മുളപ്പിച്ച് ഇത്രയും തൈ ആക്കിയതിന് ശേഷം മാറ്റി നടും. അതാണ് കുറച്ചും കൂടി എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. തൈ നിൽക്കണം. ഇത് രണ്ടും മാറ്റി നടണം. നശിച്ചു പോകാണ്ട് ഇതിനെ ഒന്ന് വേഗം തന്നെ ഒന്ന് പിടിപ്പിച്ച് വഴുതനങ്ങയുടെ തൈ ഇത് ഇന്നെങ്കിലും ഒന്ന് മാറ്റി നടണം. ഇത് ഇത്രയായി. രണ്ട് വിത്തുണ്ടായിരുന്നു. അപ്പോൾ നാലെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം കുഞ്ഞ് കളിച്ച് എവിടെയോ കളഞ്ഞു. ബാക്കി രണ്ടെണ്ണത്തിൽ ഇട്ടിട്ട് കിളിച്ചതാണ്. നമുക്ക് ഇങ്ങനത്തെ വെറൈറ്റി വെക്കുമ്പോഴേ ഇങ്ങനത്തെയൊക്കെ കിട്ടാനാ പാട്, വിത്തുകളും തൈകളൊക്കെ. അപ്പം ഞാൻ അങ്ങനെ നട്ടതാണ്. അതിൻ്റെ വിത്ത് മുഴുവൻ താഴെ വീണു. അത്
മേടിച്ചുകൊണ്ട് തന്നത് ദേ അതിൽ സപ്പോട്ടയുടെ പൂവൊക്കെ ആയിട്ടുണ്ട്. ഒരു വളം ചെയ്തിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞിട്ട് വളം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. 450 രൂപയായി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കായ പിടിച്ച് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാവുകയും ചെയ്യുമല്ലോ.
എന്നിട്ട് ഞാൻ കുറച്ച് ചീരയൊക്കെ ഒന്ന് മുകളിൽ പോയി നോക്കി അത്യാവശ്യം വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചോണ്ട് വന്നു. അത് ഞാൻ കറിയാക്കാനുള്ള സെറ്റപ്പായിരുന്നു ചെറുതിന് വേണ്ടിയിട്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. ഇത് നാടൻ ചീരയുണ്ട്, മയിൽപ്പീലിയുണ്ട്, നമ്മുടെ വെള്ള കളറിൽ വരുന്ന ഇതിൽ പാൽച്ചീര, അതൊക്കെയാണ്.
നമുക്ക് ഇനി ഈ തക്കാളി പറിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതിന് പുഴു വരും. ഇത് പറിച്ചെടുത്തു. ഈ പരുവത്തിൽ പറിച്ചെടുക്കുകയാണ് എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത്. അല്ലെങ്കിൽ ഇത് കണ്ട ഇതിങ്ങനെ കീറിപ്പോവും, എന്നിട്ട് നിറയെ പുഴുവായിട്ട് ഇത് കേടായി പോകുള്ളൂ. അന്നേരം ഇപ്പോൾ പൊട്ടിച്ചത് നല്ലത്. എന്തോ ടൊമാറ്റോ.
ഈ പൂവിന്റെ പല വെറൈറ്റി പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് അവശേഷിക്കുന്നത് ഈ ഒരു പൂ മാത്രമാണ്. എന്തൊരു ഭംഗിയല്ലേ. പക്ഷേ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകും. വെള്ളം അധികമായി കഴിഞ്ഞാൽ എന്റെ അങ്ങനെയാണ് കുറേയൊക്കെ ചീഞ്ഞു പോയത്. പിന്നെ അതിന്റെ ഒരു കാലം കഴിയുമ്പോൾ നമ്മൾ ഒടിച്ചു കുത്തിയില്ലെങ്കിൽ മൊത്തം നശിച്ചു പോകും.
വൈകിട്ടേ കുറച്ച് മിക്സറും ഉണ്ണിയപ്പം കൊടുത്തപ്പോൾ അതിന്റെ കളികളായിരുന്നു ചെറുത്. അതൊക്കെ വെച്ചിട്ട് എന്തായിരുന്നു കണ്ടു നോക്കണേ. അമ്മേ ഉണ്ണിയപ്പം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ചെറുത് സ്പൂണിലൊക്കെ കുത്തിയിട്ട് ഓരോന്നൊക്കെ കാണിക്കണായിരുന്നു. ആദ്യമായിട്ട് ഉണ്ണിയപ്പം കഴിക്കണേ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ അത് വെച്ച് കുറച്ച് നേരം കളിച്ചിരുന്നു. പിന്നെ അതിന് ഞാൻ ലീല ജോസഫിന്റെയൊക്കെ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് കുറേ ഡാൻസ് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആളുടെ പാട്ട് ഭയങ്കര ഫേവറേറ്റാണ്. അത് വെച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഡാൻസൊക്കെ ഉണ്ട്.
കുമാരാ, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം.
കുഞ്ഞിന് ഡാൻസൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്ക് എന്നാൽ പിന്നെ എന്നാൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ഗോതമ്പ് ക്യാരറ്റ് ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാനത് കുറച്ച് മിക്സ് ചെയ്തുണ്ടാക്കി. ഈ ഇളക്കണിയിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ചുരുട്ടിയിട്ട് കട്ടന്റെ കൂടെ കുടിക്കും. അല്ലെങ്കിൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ചമ്മന്തി അങ്ങനെയായിട്ട് ഞാൻ കഴിക്കാറ്. എനിക്കതുപോലെ ബീട്രൂട്ട് ദോശ, ബീട്രൂട്ട് ഇട്ടിട്ട് നമ്മളിങ്ങനെ വെക്കുമല്ലോ, അതെനിക്ക് ഇഷ്ടമാണ് കൂടുതൽ. എനിക്ക് പരമാവധി ഞാൻ ചോറ് ഒഴിവാക്കാനാണ് നോക്കുക. ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇത്ര ദിവസം വീഡിയോ ഇടാണ്ടായപ്പോഴേ എന്നോട് ഓരോരുത്തർ കമൻസിലൂടെ പറഞ്ഞു കേട്ടോ, ഒത്തിരി thanks കേട്ടോ. ആ കുട്ടി എന്നോട് പറഞ്ഞത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരാൾ സജഷനെങ്കിലും പറഞ്ഞു ഒരു ബെറ്റർ ആക്കാനുള്ളത്. എനിക്ക് ആദ്യമായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം എനിക്ക് ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ അങ്ങനത്തെ ചിന്ത പോയില്ല. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ഇതുപോലെ കൂടെ നിൽക്കണേ.